ഹായ്, നമസ്കാരം. ഇന്ന് കേരളത്തില് ചെറിയ തൊഴിൽ ചെയ്യാൻ ആളുകളെ കിട്ടാനില്ല. നമ്മുടെ പുതിയ ജനറേഷൻ മൊത്തം നല്ല ജീവിത സൗകര്യങ്ങൾ തേടി വിദേശങ്ങളിലേക്ക് പോവുകയാണ്. വീട്ടിലൊരു മരം മുറിക്കണമെങ്കിലോ അല്ലെങ്കിൽ ചെറിയ പണികളൊക്കെ ചെയ്യണമെങ്കിലോ വയറിങ്, പ്ലംബിങ് ഇതിനെല്ലാം ആൾക്കാർ ഇന്ന് കുറവാണ്. അതിന്റെ കൂടെ ഇന്നത്തെ കാലാവസ്ഥ, അതികഠിനമായ ചൂട്, മഴ, കാറ്റ്. ഈ കാറ്റത്താണെങ്കിൽ മരങ്ങൾ മൊത്തം മറിഞ്ഞു വീഴുന്ന അവസ്ഥകളാണ്. ഒരു മരം വെട്ടാൻ ഒരാളിനെ വിളിച്ചാൽ അവരുടെ റേറ്റ് നമുക്ക് താങ്ങാൻ പറ്റുന്നതല്ല. എന്നാലും മരം വെട്ടാതിരിക്കാൻ പറ്റുമോ? അതില്ല. അഥവാ കുറച്ച് മരം കൊടുത്തു, അത് കയറ്റുമ്പോൾ കുറെ യൂണിയൻകാരുടെ പ്രശ്നങ്ങളും. പക്ഷെ വിദേശ രാജ്യങ്ങളിൽ മരം വെട്ടാൻ വേണ്ടി ഉപയോഗിക്കുന്ന ഒരു മെഷീനാണ് ഇത്. വന്ന് കൂറ്റൻ മരങ്ങളെല്ലാം കട്ട് ചെയ്ത് നിമിഷ നേരം കൊണ്ട് കട്ട് ചെയ്തിടും. അതുകൂടാതെ ചില്ലകളെല്ലാം വെട്ടി ഒതുക്കി ചെറിയ ചെറിയ പീസുകളാക്കി തരികയും ചെയ്യും. മറ്റൊരു വാഹനമാണ് ഒരു ട്രക്ക് പോണത്തെയുള്ള സംവിധാനം. അതിലെ ഒരു ക്രെയിൻ ഉണ്ട്. ഇത് ഈ പീസ് ചെയ്ത കട്ടുകളെല്ലാം അത് ലോഡ് ചെയ്തോളും. ഒന്ന് ആലോചിച്ച് നോക്ക്, ഇങ്ങനത്തെ സംവിധാനങ്ങളൊക്കെ അല്ലേ നമ്മുടെ നാട്ടിൽ ആവശ്യമായിട്ട് വേണ്ടത്? ഇതുപോലെ എല്ലാ മേഖലയിലും ഇങ്ങനത്തെ സംവിധാനങ്ങൾ വരണം. എങ്കിലേ നമ്മുടെ ഈ തൊഴിൽ പ്രശ്നങ്ങളൊക്കെ ഒരുവിധം ഒതുക്കാൻ സാധിക്കുകയുള്ളൂ. ശരിയല്ലേ ഞാൻ പറഞ്ഞത്?